Welcome to movie brand. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരദമ്പതികളാണ് dileep ഉം kavya madhavanും. നിരവധി ആരാധകരാണ് ഇവർക്കുള്ളത്. സിനിമയിലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ജോഡികൾ അല്പം വൈകിയാണെങ്കിലും ജീവിതത്തിലും ഒന്നിക്കുകയായിരുന്നു. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷമാണ് dileepും kavyayും ഒന്നിക്കാനുള്ള തീരുമാനമെടുക്കുന്നത്. ഇവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി കൈയടിച്ചവരെല്ലാം ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തി അഞ്ചിനായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ മാത്രമാണ് ഇവർ വിവാഹിതരാകാൻ പോകുന്നു എന്ന വിവരം പുറത്തു വന്നത്. ഒന്നിച്ച് അഭിനയിച്ചിരുന്ന കാലം മുതൽ dileep kavya ബന്ധം വലിയ ഗോസിപ്പായി നിലനിന്നിരുന്നുവെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം. സിനിമയിൽ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് താരങ്ങളിപ്പോൾ. dileepുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനാൽ kavyയുടെ വിശേഷങ്ങൾ dileep വഴിയാണ് ആരാധകർ അറിയുക. വിവാഹത്തിന് ശേഷം ഒരു അഭിമുഖത്തിലും kavya ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഇപ്പോൾ മകൾ മഹാലക്ഷ്മിക്കൊപ്പം ഓസ്ട്രേലിയയിലാണ് kavya. ഇപ്പോഴത്തെ kavyയെക്കുറിച്ചും തന്റെ സുഹൃത്ത് ബന്ധങ്ങളെക്കുറിച്ചും dileep പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. എല്ലാ കോ ആർട്ടിസ്റ്റുകളും അതിവേഗത്തിൽ പറ്റിക്കുന്ന ഒരു നായിക kavyയാണ്. എല്ലാവരുമായും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഹീറോയിൽ കൂടിയാണ് kavya. എന്ത് പറഞ്ഞാലും വിശ്വസിക്കും. നീലേശ്വരത്ത് നിന്ന് വന്നതിന്റെ നാട്ടിൻപുറത്തെ രീതിയൊക്കെയാണ് kavyയ്ക്ക്. ആദ്യമൊക്കെ kavyയുടെ സംസാരം കേട്ട് ഞാൻ ചിരിക്കുമായിരുന്നു എന്നാണ് dileep പറഞ്ഞത്. എല്ലാവരും തന്റെ ആൾക്കാരാണെന്ന് താൻ കരുതിയിരുന്ന സമയമുണ്ടായിരുന്നുവെന്നും dileep പറയുന്നു. ഒരു പ്രശ്നം വരുമ്പോഴേ യഥാർത്ഥ സുഹൃത്തിനെ തിരിച്ചറിയൂ. അതിനുവേണ്ടി ദൈവം ഓരോ സാധനം തരും. എല്ലാവരും എൻ്റെ ആൾക്കാരാണെന്ന് കരുതി അന്ധമായി സഞ്ചരിച്ചിരുന്ന ഒരാളാണ് ഞാൻ. പിന്നീടത് അങ്ങനെയല്ലെന്ന് ചില സാഹചര്യങ്ങളിലൂടെ മനസ്സിലാക്കി. അനുഭവങ്ങൾ വന്ന ശേഷം തിരിച്ചറിവുണ്ടായി. യഥാർത്ഥ സുഹൃത്തുക്കളെ മനസ്സിലാക്കി. എൻ്റെ ലൈഫിൽ ഞാൻ ഒട്ടും വിചാരിക്കാത്ത ആൾക്കാരാണ് എനിക്ക് വേണ്ടി കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവരൊക്കെ വലിയ വലിയ ഇൻഡസ്ട്രിയിലെ ആൾക്കാരുമാണ് എന്നാണ് dileep പറയുന്നത്. അതേസമയം kavya വീണ്ടും അഭിനയിക്കുമോ, dileepിന്റെ നായികയാകുമോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്കും dileep മറുപടി പറഞ്ഞിരുന്നു. kavya ഇപ്പോൾ കുഞ്ഞിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കഥാപാത്രം വന്നാൽ നമുക്ക് നോക്കാം, ഞാനായിട്ടൊന്നും പറയുന്നില്ല എന്നാണ് dileep നൽകിയ മറുപടി. എന്തായാലും dileepിന്റെ മറുപടിയോടെ ആരാധകർ പ്രതീക്ഷയിലാണ്. അടുത്തിടെ kavya വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരാൻ പോകുന്നതായുള്ള ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. kavyയും dileepും കുടുംബമായി ചെന്നൈയിൽ സെറ്റിൽഡായി എന്നും ചെന്നൈയിലെ ജിമ്മിൽ kavya ജോയിൻ ചെയ്തു എന്ന രീതിയിലുമാണ് വിവരങ്ങൾ പുറത്തെത്തിയത്. kavyയുടെ ഒരു ചിത്രവും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. താരത്തിന്റെ മേക്ക് ഓവർ വാളയാർ പരമശിവത്തിലേക്കുള്ള എൻട്രി ആണെന്നാണ് ആരാധകർ പറയുന്നത്. ഒരു കാലത്ത് മലയാള സിനിമയിൽ kavyയ്ക്കുണ്ടായിരുന്ന സ്റ്റാൻഡപ്പ് ഇന്ന് മലയാളത്തിലെ യുവനടിമാർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ലെന്നാണ് ആരാധകർ പറയുന്നത്. ചെറിയ പ്രായത്തിനിടയിൽ ഒട്ടനവധി പക്വതയാർന്ന കഥാപാത്രങ്ങൾ kavya ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു സിനിമാ പാരമ്പര്യവും ഇല്ലാത്ത കുടുംബത്തിൽ നിന്നും വന്നതാണ് ഒട്ടനവധി വ്യത്യസ്തമായ കഥാപാത്രങ്ങൾക്ക് kavya ജീവൻ നൽകിയത്. തങ്ങളുടെ വീട്ടിലെ കുട്ടിയെന്ന പോലെയാണ് kavyയോട് അന്ന് മലയാളികൾ സ്നേഹം കാണിച്ചിരുന്നത്. ശാലീന സുന്ദരി എന്ന പ്രയോഗം kavyയോളം ചേരുന്ന മറ്റൊരു നടിയും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. അത്രത്തോളം ആരാധകരാണ് താരത്തിനുണ്ടായിരുന്നത്.